അവൻ അതിലേക്ക് തന്നെ നോക്കിയിരുന്നു പോയി ഒരു നിമിഷം. അത്രമാത്രം ഭംഗി നിറഞ്ഞു നിന്നിരുന്നു ആ ചിത്രത്തിൽ അമ്മുവിന്. ഹരിയുടെ കൈവിരലുകൾ ആ ചിത്രത്തിലൂടെ തഴുകി തലോടി നടന്നു. ചേച്ചി, ആ വിളിയിൽ അമ്മു അവളെ നോക്കി. ചേച്ചിക്ക് ചേച്ചിക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടൊന്ന്. ഇങ്ങനെ സ്വയം ഉരുകി തീരുന്നതിനേക്കാളും നല്ലത് ഞാനെന്തിനാ കരയേണ്ടത്? കരയാനിത് എൻ്റെ ഇഷ്ടമല്ലാതെ നടക്കുന്ന നിശ്ചയമല്ല, എൻ്റെ ഇഷ്ടത്തോടെ തന്നെ നടക്കുന്ന ഒന്നാണ്. അതും എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കൊപ്പം. ചേച്ചി പറഞ്ഞല്ലോ, ചേച്ചി സ്നേഹിക്കുന്ന ആൾക്കൊപ്പമാണ് ചേച്ചിയുടെ നിശ്ചയമെന്ന് നടക്കാൻ പോകുന്നെന്ന്. അപ്പൊ ചേച്ചി സ്നേഹിക്കുന്ന ചേച്ചി സ്നേഹിക്കുന്ന ആരെയാ? ഞാനും സ്നേഹിക്കുന്നുണ്ട്. അതാരെയാന്നാ ചോദിച്ച്? അവൾ മൗനമായി. എന്താ ചേച്ചി ഒന്നും മിണ്ടാത്തെ? പറയ ചേച്ചി, ആരെയാ സ്നേഹിക്കുന്നു പറ. നിന്നോട് പറയേണ്ട ആവശ്യമില്ല, ചേച്ചിക്ക് പറയാനാവില്ല. കാരണം ചേച്ചിയുടെ മനസ്സിൽ ശ്രാവൺ അയാളല്ല, ഹരിയേട്ടനാണെന്ന് എനിക്കറിയാം. അങ്ങനെയല്ലെന്നാണ് പറയാൻ വന്നതെങ്കിൽ എനിക്ക് കേൾക്കേണ്ട ചേച്ചി. ഞാനെല്ലാം മനസ്സിലാക്കിയിട്ടാ ഇന്നിവിടെ ചേച്ചിക്ക് മുമ്പിൽ നിൽക്കുന്നേ. അത് മനസ്സിലാക്കാൻ ചേച്ചി എഴുതിയ ഡയറി വായിക്കേണ്ടി വന്ന് എനിക്ക്. ഇനി ഇനി പറയാൻ പറ്റൂ ഹരിയേട്ടനെ ചേച്ചി സ്നേഹിക്കുന്നില്ലെന്ന്? അമ്മ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരുന്നു. എന്തിനാ ചേച്ചി നീ ഇത് ചെയ്ത്? എന്തിന്? ആർക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതിൽ കൂടെ നിനക്ക് സന്തോഷം നിറഞ്ഞ ജീവിതം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? നിന്റെ സന്തോഷം അത് ഹരിയേട്ടനല്ലേ? അവിടെ ശ്രാവൺ എന്നൊരാളില്ല. എന്നിട്ട് എന്നിട്ട് എന്തിനാ നീ ഇത് ചെയ്യുന്നേ? നീ പറഞ്ഞതൊക്കെ സത്യം. ഞാൻ ഹരിയേട്ടനെ സ്നേഹിക്കുന്നു, ഇപ്പോഴും സ്നേഹിക്കുന്നു. എൻ്റെ മരണം വരെ ഹരിയേട്ടല്ലാതെ മറ്റൊരാളെ എനിക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ട് പോലും സ്നേഹിക്കാനാവില്ല. കാരണം കാരണം എനിക്ക് ആ മനുഷ്യനോട് ഇന്ന് ഇന്നലെ തുടങ്ങിയ പ്രണയമല്ല. എന്നിൽ പ്രണയത്തിന്റെ ആദ്യ അനുഭൂതി തോന്നി തുടങ്ങിയ പ്രായം മുതൽ ഈ നെഞ്ചിലൂടെ നടക്കുന്ന ഞാൻ ആ മനുഷ്യനെ ഇഷ്ടമല്ലെന്ന് ഓരോ തവണ പറഞ്ഞ് ആട്ടി ഓടിക്കുമ്പോൾ പോലും കൂടുതൽ ശക്തിയിൽ വീണ്ടും എന്നിൽ വേരൂന്നി വളർന്നുകൊണ്ടേയിരുന്നു ഹരിയേട്ടനും ഹരിയേട്ടൻ്റെ പ്രണയവും. എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു എന്നെങ്കിലും എനിക്ക് എൻ്റെ ഹരിയേട്ടനെ കിട്ടുമെന്ന്. എന്നാ എനിക്ക് ഹരിയേട്ടനുള്ള പ്രണയം അവർ ആ ശീതൾ അറിഞ്ഞു. അവർ തന്നെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു ഹരിയുമായി അവരുടെ വിവാഹ നിശ്ചയം ഉറപ്പിക്കാൻ പോകുന്നെന്ന്. ഹരിയേട്ടൻ അവരെ അവർ ഹരിയേട്ടനെ സ്നേഹിക്കുന്നുണ്ടെന്ന്, എനിക്ക് അർഹതയില്ലാത്തത് മോഹിച്ചു വരരുതെന്ന് പറഞ്ഞു. ജീവിതത്തിൽ നിന്ന് അന്ന് അന്നായി അമ്മു ഇല്ലാണ്ട് പോയത്. കേട്ടത് സത്യാവരുതെന്ന പ്രാർത്ഥനയിൽ തന്നെ ഓടി ഹരിയേട്ടൻ്റെ അടുത്ത് ചെന്ന് അപ്പൊ കിട്ടിയ മറുപടി അത് സത്യം തന്നെ എന്ന രീതിയിലായിരുന്നു. തകർന്നു പോയി ഞാൻ. ഹരിയേട്ടന് വേണ്ടത് ജീവിതം അതൊടിക്കാനെന്ന് വരെ തോന്നിപ്പോയി. എന്ന മഹിയേട്ടൻ, രജനിയമ്മ, മീനമ്മ, മുത്തശ്ശി, എൻ്റെ കല്ലുമോള് വംശേട്ടന്, ലച്ചു വെച്ച് നവ്യ, അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും മുഖോർത്തത് എന്നും മനസ്സതിനെ അനുവദിച്ചില്ല. പക്ഷെ എനിക്കറിയണമായിരുന്നു ഒരിക്കൽ പോലും ആ മനസ്സിൽ എന്നോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന്, എന്നെ പ്രണയിച്ചിട്ടില്ലെന്ന്. അതറിയാന് ഈ വിവാഹത്തിന് സമ്മതം മൂളിയത്. അപ്പോഴെങ്കിലും ഹരിയേട്ടൻ പറയുന്നു കരുതി ഒരു വാക്കെങ്കിലും എന്നോട് എന്ന എന്നാ ശീതളുള്ളടത്ത് പോയില്ലേ, എന്നെ മനസ്സിലാക്കാൻ നിൽക്കാതെ, അതും ആരോടൊരു വാക്ക് പോലും പറയാതെ. എന്നിട്ട് ഇപ്പൊ ഇപ്പൊ വന്നിരിക്കുന്നു. എന്തിന്? മയേട്ടന് വേണ്ടിയോ സ്വന്തം കൂട്ടുകാരന് വേണ്ടി എന്നെ രക്ഷിക്കാൻ നോക്കുന്നതാണോ? ചേച്ചി, നീ കരുതും പോലല്ല കാര്യങ്ങൾ. ഹരിയേട്ടി ലോകത്ത് ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടെങ്കിൽ അത് നീ. കല്ലു അത്രയും പറയുമ്പോൾ അങ്ങോട്ട് ദേവ് കടന്നു വന്നു. കൂടെ വനജയും പിന്നെ അവരുടെ കുടുംബക്കാരും. മോള് വന്നേ, അവിടെ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ആയിക്കഴിഞ്ഞു. ഈ സമയം വനജ മുന്നിൽ നിന്ന് ഒരു സ്ത്രീയെ കണ്ടു കാണിച്ചു. അത് മനസ്സിലായതുപോലെ അവർ വേഗം തന്നെ അവിടെ നിന്നും പുറത്തേക്ക് പോയി. അധികം വൈകാതെ തന്നെ ഒരു ഗ്ലാസ്സിൽ പാലുമായി എത്തിയിരുന്നു. ദേവി, മോള് രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല. ഇടയ്ക്ക് ഞാൻ എൻ്റെ മോള് ചിത്രയുടെ കയ്യിൽ കൊടുത്തുവിട്ട ആഹാരം അതേപോലെ തന്നെ തിരിച്ചു കൊടുത്തുവിട്ടു. ചടങ്ങ് തീരുവരെ നിൽക്കേണ്ടല്ലേ, അപ്പൊ എന്തെങ്കിലും കുടിക്കാൻ പറയും മോളോട്. അവർ അത് പറഞ്ഞു തന്നെ ദേവി അമ്മൂനെ നോക്കി. ഒപ്പം ആ പാൽ ഗ്ലാസ് അവരിൽ നിന്നും വാങ്ങി. മോളിത് കുടിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ ക്ഷീണം തോന്നും. വേണ്ട, കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ മരുളാവൻ പോകുക. അപ്പോൾ ഈ അമ്മ പറയുന്ന കേട്ടേ പറ്റൂ. ഇനി അഥവാ കേൾക്കില്ലെന്നുണ്ടോ? ഞാൻ കുടിച്ചോളാം. മിടുക്കി. ദേവിയിൽ നിന്നും അമ്മ ആ പാൽ ഗ്ലാസ് വാങ്ങി അതിലെ മൊത്തം പാലും കുടിച്ചു തീർക്കുമ്പോൾ വനജയിൽ വല്ലാത്ത സന്തോഷം നുരഞ്ഞു പൊന്തി. തങ്ങളുടെ പ്ലാൻ വിജയിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷം. തൊട്ടടുത്തിരിക്കുന്ന അമ്മുവിനെ തന്നെ കണ്ണുകൾ വിടർത്തി നോക്കിയിരിക്കുകയാണ് ശ്രാവൺ. ആ വേഷത്തിൽ എത്ര തന്നെ അവളെ കണ്ടിരുന്നിട്ടും മതി വരാത്തതുപോലെ തോന്നി അവന്. പിന്നിൽ നിന്നും അവൻ്റെ ദേഹത്ത് തട്ടിക്കൊണ്ട് ദേവി പറഞ്ഞു, മതി മോളിങ്ങനെ വായി നോക്കിയിരുന്നത്. ചടങ്ങിൻ്റെ സമയം കഴിയും മുമ്പ് ആ മോതിരം മോളുടെ കയ്യിൽ ഇട്ട് കൊടുക്കാൻ നോക്ക്. കല്യാണം കഴിഞ്ഞ പിന്നെ നിനക്ക് തന്നെ എത്ര വേണമെങ്കിലും മോളെ കണ്ടിരിക്കാലോ.
അവൻ അതിനൊന്ന് ചിരിച്ചു. അവൻ അമ്മുവിനെ നോക്കി. അവൾ അവനെ നോക്കാതെ കുനിഞ്ഞു തന്നെ ഇരിപ്പായിരുന്നു. അവൻ അവളുടെ കൈവിരലും പിടിച്ചു മോതിരിടാൻ തുടങ്ങിയവേ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. അമ്മു ബോധം മറഞ്ഞു പിന്നിലേക്ക് വീണു. ചടങ്ങിൽ നിന്നും ഒരുപാട് പിന്നിലേക്ക് മാറിയെന്ന മീനയും കല്ലുവും അത് കണ്ടതും അമ്മുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ശ്രാവൺ അവളുടെ മുഖത്ത് തട്ടി വിളിച്ചു. എന്നാൽ അവൾ കണ്ണുകൾ തുറന്നില്ല. ദേവിയും മീനയും കല്ലുവും കൂടെ അവൾ ഒരുപാട് വിളിച്ചു. എന്നാൽ അവളിൽ നിന്നും പ്രതികരണമുണ്ടായില്ല. മറിച്ച് അവളുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര പുറത്തേക്ക് വമിക്കാൻ തുടങ്ങി. അത് കണ്ടതും മീനയും കല്ലുവും ഭയന്നു. അവർ അമ്മുവിൻ്റെ പേര് ഉച്ചത്തിൽ വിളിച്ചാർത്ത് കരഞ്ഞു. മോനെ, മോളെ ഹോസ്പിറ്റലിൽ കൊണ്ട് പോകണം ഇപ്പൊ തന്നെ. ദേവി അത് പറഞ്ഞതും ശ്രാവണ അമ്മുവിനെ കരങ്ങളിൽ തൂക്കിയെടുത്ത് മുന്നിലേക്ക് ഓടി. ഈ സമയം വനജ ദമയന്തിയെ നോക്കി. അത് മനസ്സിലാക്കിയതും അവർ കാവേരി നോക്കി കണ്ണ് കാണിച്ചു. ആ സമയം തന്നെ കാവേരി നിലത്തേക്ക് ബോധം മറഞ്ഞു വീണു. അമ്മുവിനെ കൊണ്ടുവന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് കാവേരിയും കൊണ്ടുവന്നത്. കനിയും മുത്തശ്ശിയും മീനയും ദേവിയും അമ്മുവിനോർത്ത് കരഞ്ഞുകൊണ്ട് അവിടെ അമ്മു കിടന്ന റൂമിന് മുന്നിൽ തന്നെ ഇരുന്നു. ഈ സമയം കാവേരി കിടന്ന റൂമിന് മുന്നിൽ വനജ, ദമയന്തി, പ്രകാശൻ, വിക്രമൻ, ദമയന്തിയുടെ ഭർത്താവ് സുകുമാരൻ, പിന്നെ അവരുടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. പുറമേ കരച്ചിൽ അഭിനയിച്ചു നിൽക്കുന്നെങ്കിലും അവർക്കുള്ളിൽ ചിരിയായിരുന്നു. ഒരിടത്ത് മരിക്കാൻ പോകുന്നവൾ മറു സൈഡിൽ തങ്ങളെ ആരും സംശയിക്കാതിരിക്കാൻ വേണ്ടി അവരായി നടത്തുന്നൊരു നാടകവും. ഡോക്ടർ റൂമിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ ശ്രാവൺ അയാൾക്കരികിലേക്ക് ചെന്നു. ഡോക്ടർ, അമ്മുന് അമ്മുനെന്താ പറ്റി? ആ കുട്ടിയുടെ ഉള്ളിൽ മാരകമായ വിഷം ചെന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അല്പം സീരിയസ് ആണ്. മരുന്നിനോട് ആ കുട്ടി പ്രതികരിച്ച് വരുന്നില്ല. എന്നാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാനാവൂ. അതിനു മുമ്പ് അവളുടെ ഉള്ളിൽ വിഷമുണ്ടെങ്കിൽ അത് വേഗം തന്നെ പുറത്ത് കളഞ്ഞേ പറ്റൂ. എങ്കിലേ മെഡിസിൻ ശരീരത്തെ ഏൽക്കുകയുള്ളൂ. എൻ്റെ മോള്, നിന്നെ ഈ അവസ്ഥയിൽ കാണാനും ഈ കല്യാണത്തിന് നീ സമ്മതിച്ചത് ഇതിനും വലുത് എന്നെ എന്നെ കൊല്ലാമായിരുന്നില്ല ഭഗവാനെ. മീന ഡോക്ടർ പറയുന്ന കേട്ട് ഉച്ചത്തിൽ കരഞ്ഞു. ദേവിക്ക് അവളെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയില്ലായിരുന്നു. കനിയുടെ അവസ്ഥയും അതുപോലെ തന്നെയായിരുന്നു. ഡോക്ടർ പോയി കുറച്ച് കഴിഞ്ഞതും വിക്രമൻ അവിടേക്ക് വന്നു. കാവേരിയിലും വിഷം ചെന്നിട്ടുണ്ട്. അമ്മുവിൻ്റെ അതേ അവസ്ഥയാണെന്ന് ഡോക്ടർ പറഞ്ഞതെന്ന് പറയുമ്പോൾ ശ്രാവൺ അയാളെ നോക്കി ചോദിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു? അവർക്ക് മാത്രം? എനിക്ക് തോന്നുന്നു ഇത് നമുക്ക് വേണ്ടി നമ്മുടെ ശത്രുക്കൾ ഒരുക്കിയതാവും. നീ അമ്മുവിനെ കിട്ടുന്ന ഏറ്റവും കൂടുതൽ എതിർക്കുന്നതും മഹിയും ഹരിയും വംശിയുമല്ലേ? അവന്മാരുടെ പണിയാകും നമ്മളെ തകർക്കാൻ ചെയ്തത്. അവരിൽപ്പെട്ട അവിടെ സ്വന്തം ആൾക്ക് എന്നെ പറ്റി അതാവും നടന്നിട്ടുണ്ടാവുക. എങ്കിൽ അവന്മാരെ വെറുതെ വിടില്ല ഞാൻ. തൽക്കാലം അമ്മുവിനും കാവേരിക്കും ഒന്നും വരില്ലെന്ന് പ്രാർത്ഥിക്കാം. ഞാൻ എന്തായാലും ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം. ഞാനും വരുന്നുണ്ട് അച്ഛനൊപ്പം. എനിക്കും കാണണം അദ്ദേഹത്തെ. വേണ്ട, ഇവിടെ അമ്മുവിൻ്റെ അടുത്ത് പെണ്ണുങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ആണുങ്ങൾ ആരുടെയെങ്കിലും ആവശ്യം എപ്പോഴും ആവശ്യം വരുന്ന സമയമാണിത്. അതുകൊണ്ട് മോൻ ഇവിടെ നിൽക്കും, ഞാൻ പോയി തിരക്കിയിട്ട് വരാം. സത്യ, എൻ്റെ മോനിതൊരു സംശയമില്ല. ഞാനെല്ലാം അവന്മാരുടെ പേരിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനിയെല്ലാം നിന്റെ മിടുക്ക് പോലെയാണ്. മുന്നിലിരിക്കുന്ന ഡോക്ടർ സത്യ അയാളെ നോക്കി പറഞ്ഞു, ഞാനിപ്പോൾ ചെയ്യുന്നത് മെഡിക്കൽ എത്തിക്സിനെതിരാണ്. ആ കുട്ടിയെ രക്ഷിക്കാനാവുന്നതേ ഉള്ളൂ. കാരണം വിഷം അവളിൽ കൂടുതൽ ഉള്ളിൽ ചെല്ലും മുമ്പ് തന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അതിനെ കൊല്ലുക എന്നത് പറയുമ്പോൾ അവൾ ജീവനോടെ വേണ്ട. കാരണം എൻ്റെ കുടുംബത്തിന് പറ്റിയ മരുമകളല്ല അവൾ. നിനക്ക് പറ്റില്ലെങ്കിൽ വേണ്ട, ജസ്റ്റ് ഒന്ന് കണ്ണടച്ച് നിന്നാൽ മതി. എനിക്ക് വേണ്ടി എന്തിനും തയ്യാറായിട്ട ആൾക്കാർ പുറത്തുണ്ട്, അവരെ വിട്ട് ചെയ്യിച്ചോളാം. പിന്നെ അവളും മരിച്ചു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന അതിലെ മരണകാരണം വിഷമുള്ളിൽ ചെന്നായിരുന്നു മാത്രമായിരിക്കണം. അപ്പോഴും സത്യ മനസ്സില്ലാ മനസ്സോടെ അയാൾക്ക് മുന്നിൽ മൂളി. കാരണം അയാൾ എതിർത്താൽ അത് തൻ്റെ നാശമാവും വിതയ്ക്കുമെന്ന് അവനറിയാമായിരുന്നു. ഹരിക്കാനിയെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടുന്നില്ല. കോൾ പോകുന്നതേ ഉണ്ടായിരുന്നില്ല. സമയം പോകുന്തോറും മനസ്സിലെന്തോ അരുതാത്ത സംഭവിച്ചെന്നൊരു തോന്നല്. ഹരി പല തവണ അമ്മുവിൻ്റെ വീട്ടിലേക്ക് പോയി നോക്കി. എന്നാൽ അവരാരും വന്നിരുന്നില്ല. സമയം ഒമ്പത് കഴിഞ്ഞു. ഹരി രണ്ടും കൽപ്പിച്ച് മഹിയുടെ വീട്ടിലേക്ക് ചെന്നു. കനി അവിടെ ചിലപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയാമല്ലോ എന്നോർത്ത്. ഹരി വരുമ്പോൾ മഹിയും വംശി ഉമ്മറത്ത് നിൽപ്പുണ്ടായിരുന്നു. ഹരിയെ കണ്ടത് വംശി പറഞ്ഞു, ഞാൻ മഹിയെക്കുട്ടി അങ്ങോട്ട് വരാൻ നിൽക്കുമായിരുന്നു, അപ്പോൾ എന്ന് ഇങ്ങോട്ട് വന്നത് എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് അതല്ല, ശ്രാവൺ വീട്ടിൽ നടന്ന ചടങ്ങിനെ പറ്റി ഇതുവരൊന്നും അറിയാനായില്ല, അതിന് ടെൻഷനുണ്ട്. അമ്മുവിനോട് പിണക്കായത് കൊണ്ട് അങ്ങോട്ട് പോകില്ലല്ലോ ഇവന്. കനിയെ വിളിച്ചു കിട്ടാത്തത് കൊണ്ട് അവള് വീട്ടിലുണ്ടെങ്കിൽ എന്നെ കൊണ്ട് കനിയെ വിളിപ്പിച്ച് കാര്യം തിരക്കാനാ. അതിനവരാരും ഇതുവരെ വന്നിട്ടില്ല അവിടെ. ഒന്നും അറിയാൻ പറ്റാതെ എനിക്കൊരു സമാധാനവുമില്ല. അതാ ഞാൻ ഇങ്ങോട്ട് വന്നേ. കനി ചിലപ്പോൾ ഇവിടെ ഉണ്ടായാലൊന്ന് കരുതി. ചടങ്ങ് കഴിഞ്ഞ പിന്നെ അവരെല്ലാം തിരികെ വരേണ്ടതല്ലേ, പിന്നെന്താ വരാത്തത്? ഇനി ചിലപ്പോൾ അമ്മുവിനെ ശ്രാവണി വിവാഹം ചെയ്ത് കാണൂ നിശ്ചയത്തിന് പകരം. അവനല്ലേ ആള്. അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ വംശി പറഞ്ഞു, എങ്കിൽ അവൻ്റെ കൈ ഞാൻ വെട്ടും, അത്ര തന്നെ. മഹി, ഞാൻ എന്തായാലും ശ്രാവൺ വീട്ടിൽ പോവുക, എന്ത് സംഭവിച്ചാലും ശരി. അമ്മ കൂടെ വരാൻ തയ്യാറായില്ലെങ്കിൽ കൂടെ ഞാൻ അവളെയും കൊണ്ട് വരൂ. തൽക്കാലം നീ വരണ്ട, വന്നാൽ എന്ത് നടക്കാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാനും വംശിയും കൂടെ പോയിട്ട് വരാം. ഇപ്പോഴത്തേക്ക് നീ വീട്ടിലേക്ക് ചെല്ല്, എന്തെങ്കിലും ഞാൻ വിളിക്കാം. മഹിയുടെ ജീപ്പ് ശ്രാവണിന്റെ വീട്ടിന് മുന്നിൽ വന്ന് നിന്നു. പുറത്ത് വീടിന് ചുറ്റും ലൈറ്റുണ്ടെങ്കിലും ആരെയും കണ്ടില്ല. അവർ ഗേറ്റ് തുറന്നുള്ളിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ കാര്യസ്ഥൻ ശിവൻകുട്ടി അവിടേക്ക് വന്നു. ആരാ ഈ രാത്രി? ഞാൻ മഹി. ഇന്ന് ശ്രാവണിന്റെ നിശ്ചയം നടത്തായിരുന്ന അമ്മുവിൻ്റെ സഹോദരൻ. ആ മഹിമോനായിരുന്നു. അല്ല, രാവിലെ ചടങ്ങിനവിടെ കണ്ടില്ല, ജോലി തിരക്കായിരുന്നു. ഞാൻ വന്നത് അമ്മുവും ആൻറ്റിയൊന്നും തിരിച്ച് വീട്ടിൽ വന്നില്ല, അവരെ കൂട്ടിക്കൊണ്ട് പോകാനായിരുന്നു. അതിന് അവരാരും ഇവിടെ ഇല്ലല്ലോ, എല്ലാവരും ഹോസ്പിറ്റലല്ലേ. ഹോസ്പിറ്റലോ? അപ്പം മോനൊന്നും അറിഞ്ഞില്ലേ? ചേട്ടൻ കാര്യം എന്ന് പറയുന്നത് ഞാനെങ്ങനെ അറിയാനാ?
നിശ്ചയ സമയത്ത് മോൻ്റെ പെങ്ങളെ അമ്മുമോള് ബോധം കെട്ട് വീണു. വായിന്നും മൂക്കിന്നൊക്കെ ചോര വന്നു. ശ്രാവൺ കുഞ്ഞ് അപ്പത്തന്നെ ഹോസ്പിറ്റലിലേക്ക് എടുത്തോടി. പിന്നൊന്നും അറിയാനായില്ല. അവരുടെ ബന്ധത്തിലുണ്ടായിരുന്ന മറ്റൊരു കുട്ടിക്കും ഇതേപോലെ തന്നെയായിരുന്നു. അതിനെ വിക്രമ മുതലാളിയും എല്ലാവരും കൂടെ ശ്രാവൺ കുഞ്ഞിന്റെ പിന്നാലെ തന്നെ ആ മോളെയും കൊണ്ട് ചെന്നു. കേട്ട വാർത്തയുടെ നടുക്കത്തിൽ മഹിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒപ്പം ഭയവും നീലിച്ചു. അവൻ അയാളെ നോക്കി ചോദിച്ചു.